40 ഏക്കറിന് പോകുന്ന റൂട്ട്.
അതെ.
അപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു, റോഡിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലും വെള്ളം കെട്ടിക്കിടക്കുക, ഓട മൊത്തം മൂടി കിടക്കുവാണ്.
ഉം. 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 ഉം.
അപ്പം ഓട മൂടി കിടക്കുന്നതിൻ്റെ പശ്ചാത്തലമായിട്ട് വെള്ളം റോഡിലാണ്.
ഉം.
ഈ രാവിലെ സമയങ്ങളിൽ, വെളുപ്പിനെ സമയങ്ങളിൽ ഈ പള്ളിയിൽ നിസ്കരിക്കാൻ ആളുകൾ വരുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ കൊച്ചു കുട്ടികൾ മദ്രസയിൽ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇവരൊക്കെ വരുന്ന സമയങ്ങളിൽ റോഡിന് നടുക്കൂടെ നടന്നു വരണ്ടേ, കാരണം രണ്ട് സൈഡിലും വെള്ളമാണ്, നടക്കാൻ
ഉം. അത് സാഹചര്യമില്ല.
പറ്റുന്നൊരു സാഹചര്യമില്ല.
ഉം.
അപ്പം അതിൻ്റെ കാരണമായിട്ട് കഴിഞ്ഞ ഇതിന് ഒരു 3-4 വർഷം മുന്നേ അതിന് തൊട്ടടുത്ത വീട്ടിലൊരാൾ റോഡ് ക്രോസ് ചെയ്ത സമയത്ത് ആക്സിഡൻറ്റ് ഉണ്ടായി. അവിടെ വെച്ച് തന്നെ സ്പോട്ടിൽ മരിക്കുകയും ചെയ്തു.
ഓ, അത് ശരി. അങ്ങനെ സംഭവം ഉണ്ടായതല്ലേ?
അത് കഴിഞ്ഞും ഒരു 10-40 വയസ്സുള്ള വ്യക്തിയായിരുന്നു.
ചെറുപ്പക്കാരനായിരുന്നോ? അത്ര ഉള്ളായിരുന്നു.
അത് സെയിം ആ പള്ളിയുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വീട്ടിൽ.
ഉം.
അത് കഴിഞ്ഞും അവിടെ 2-3 ആക്സിഡൻറ്റ് ഉണ്ടായതാണ് പല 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 പ്രാവശ്യമായിട്ട്.
ഉം.
കാരണം ഇത് സ്ട്രെയിറ്റ് റോഡായതുകൊണ്ട് ഇവിടുന്ന് കയറി താഴെ നിന്ന് കയറി വരുന്ന വണ്ടിക്കും മേളിൽ നിന്ന് വരുന്ന വണ്ടിയെ കാണത്തില്ല. അതുപോലെ തന്നെ അവിടുന്ന് ഒരു വളവ് തിരിഞ്ഞ് വരുന്ന വണ്ടിക്കും കാണില്ല. അപ്പോൾ നല്ല സ്പീഡിലാണ് വരുന്നത് വണ്ടികൾ. അപ്പോൾ ആ സമയങ്ങളിൽ ഈ റോഡിൽ രണ്ടും വെള്ളക്കെട്ടാകുമ്പോൾ നടുക്കൂടെ നടക്കുന്നവർക്ക് അപകടം, കഴിഞ്ഞ ദിവസം അപകടം ഉണ്ടാകേണ്ട ഒരു സാധ്യത ഉണ്ടായിരുന്നു.
ഉം.
ഏതോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടെ. അപ്പോൾ ഇത്രയും ആൾക്കാർ പോകുന്നു, പള്ളിയിൽ പോകുന്നു. ഇത് ഈ ഇവിടുത്തെ പള്ളി എന്ന് വെച്ചാൽ ഏറ്റവും പുരാതന പള്ളിയാണ്.
അതെ അതെ അതെ.
ഇവിടുത്തെ പള്ളി ഏറ്റവും പുരാതന പള്ളിയാണ്. അപ്പോൾ ഈ പള്ളിയിൽ പോകുന്ന ആൾക്കാരെന്ന് വെച്ചാൽ ഇവിടെയാണ് ഈ നമ്മുടെ എനിക്ക് തോന്നുന്നത് ഈ മുക്കൂട്ടുതറ ഏരിയയുടെ തന്നെ ഖബർസ്ഥാനമുള്ള പള്ളി.
ഓ, അങ്ങനെയാണല്ലേ?
അങ്ങനെയുണ്ട് ഖബർസ്ഥാനമുള്ള പള്ളി. അപ്പോൾ എല്ലാവരും ഇവിടെയാണ് മാക്സിമം നിസ്കരിക്കാൻ വരുന്ന ആൾക്കാരെല്ലാം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഈ രാവിലെയും വെളുപ്പ് സമയങ്ങളിലും വരുന്നു. അതുപോലെ തന്നെ ഇത് ശബരിമല പാതയാണ്. ഈ ശബരിമല പാതയിൽ എന്താ പറയുക, ഒന്നാം തീയതി സമയങ്ങളിൽ 1-ാം തീയതി തൊട്ട് 5-ാം തീയതി വരെ പഴയ പോലത്തെ അല്ല, ഇപ്പോൾ ഭയങ്കര തിരക്കുള്ള സമയമാണ് ആ സമയങ്ങളിൽ.
അതെ അതെ.
അപ്പം ശബരിമല വണ്ടിക്കാർ ഇപ്പോൾ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഉറക്കളച്ച് വരുന്നതാണ്. അവരൊന്നും നോക്കത്തില്ല, ഇതൊന്നും കാണത്തുമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾ കയറി വരുന്നിടത്ത് ഒരു കയറ്റം കാരണം അത് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്. അപ്പം സർക്കാർ ഇതിപ്പോൾ PWD ആണ് ചെയ്യേണ്ടത്. PWD side റോഡിൻ്റെ സൈഡിലത്തെ ഓട, അത് PWD ഉദ്യോഗസ്ഥന്മാർ, ഇതിപ്പോൾ നമ്മൾക്ക് എന്ത് കാര്യത്തിനും മന്ത്രിയെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല.
PWD ഉദ്യോഗസ്ഥന്മാർ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം.
കാരണം വെച്ചാൽ അവരാണ് ഈ റോഡിൻ്റെ ഓടകളും കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്, PWD.
ഉം.